ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡ് കഴിക്കാൻ പോവായിരുന്നു. അപ്പോൾ എൻ്റെ രാത്രിത്തെ ഭക്ഷണത്തിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിത് കുറച്ച് ദിവസം മുന്നേ നെല്ലിക്ക ഉപ്പിലിടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അപ്പോൾ കണ്ടവർക്കറിയാം ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഞാൻ ചമ്മന്തി അരച്ച് തേങ്ങയിട്ട് നെല്ലിക്ക ചമ്മന്തി, ഉപ്പിലിട്ട നെല്ലിക്ക ചമ്മന്തി ഞാൻ അരച്ചെടുത്തായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ് തിന്നണേക്കുമ്പോൾ ചമ്മന്തി തീരാറായിട്ടാ. ഇത് പിള്ളേർ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തിപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ചമ്മന്തി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് രാത്രിയിലെ സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കാണണ്ടേ? നിങ്ങൾക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി ഞാൻ നിർത്തും. ആരും കമൻ്റൊന്നും ചെയ്യണില്ല എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത്. ഇനിയിപ്പോൾ സ്പെഷ്യൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. ഒരു രസമല്ലേ? അപ്പോൾ എൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ കാട്ടാൻ പോവാണ്. നല്ല ചൂട് കുത്തരിച്ചോറ്, നെല്ലിക്ക തേങ്ങയൊക്കെ ഇട്ട നല്ല അടിപൊളി നെല്ലിക്ക ഉപ്പിലിട്ട ചമ്മന്തി, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ കടയിൽ നിന്നും വാങ്ങിയ BDF. എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് BDF ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഇടയ്ക്കൊക്കെ സവാളയൊക്കെ ഒന്ന് കടിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഇതെനിക്ക് മാത്രമല്ല കേട്ടാ, പറയാൻ മറന്നുപോയി. ഇതെനിക്ക് മാത്രമല്ല, ഞാനും എൻ്റെ പിള്ളേരും ഈ ഒരു പ്ലേറ്റിലിരുന്നാണ് കഴിക്കണത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ആസ്വദിച്ച് ഈ ഒരു പ്ലേറ്റിലിരുന്ന് ഇങ്ങനെ കഴിക്കും. പിന്നെ നിങ്ങളൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? രാത്രി എന്താ സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. Good night. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.